ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ചക്ക വെരുകിയെടുക്കാന്നുള്ളൊരു സംഭവമാണ്. അതാണ് അതിന് ചക്കച്ചുള ചക്കയുടെ ചുള പറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ വേണ്ട. അപ്പോൾ ചക്കയൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് ഇവിടെ പറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു ആറച്ച്, ഒരു വലിയ അച്ച് തന്നെ ഞാൻ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മധുരം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഏലക്കായ നമുക്ക് പൊടിച്ച് ചേർക്കണം ഇതിലേക്ക്. അപ്പം അതിന് ഏലക്കായ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ചക്ക അങ്ങനെ വെരുകിയെടുക്കാം നമുക്ക്. അതൊന്ന് നോക്കിയാൽ നമുക്ക്. അതിനായിട്ട് ചക്ക ഞാൻ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വെന്തോട്ടെ കേട്ടോ. അപ്പം നമുക്കത് ഉരുളിയിൽ നമ്മളത് വരട്ടിങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്നാവും. അതിന് വേണ്ടിയിട്ട് എളുപ്പപ്പണിയാണേ. അപ്പോൾ അത് കുക്കറിൽ ഞാൻ രണ്ട് മൂന്ന് വിസിൽ അടിച്ചിട്ട് ചക്ക വേവിക്കാൻ പോവാം. അതിനെന്താ ചക്ക ഞാൻ കുക്കറിലിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ ചക്ക കുക്കറിലിടുമ്പോൾ ചക്ക വേഗം പെട്ടെന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് ഉരുളിയിൽ പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു മൂന്ന് വിസിൽ അടിച്ചോട്ടെ കേട്ടോ. അപ്പം നന്നായിട്ട് ചക്ക വെന്ത് പാകമാവും. അപ്പം നമ്മുടെ ചക്ക അവിടെ കുക്കറിൽ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ കലത്തിൽ കുറച്ച് ഈ ശർക്കര ഇട്ടിട്ട് ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാൻ കേട്ടോ. അപ്പോൾ ശർക്കര കലത്തിലേക്ക് ഇടാൻ ഞാൻ ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കണം. അപ്പോൾ നന്നായി ഉരുകി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചക്ക അവിടെ കുക്കറിൽ വെന്ത് റെഡി ആയിട്ടുണ്ടാവും. നമ്മുടെ ശർക്കര നീര് കണ്ടത് ആയിണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഉരുളി കയറ്റി വയ്ക്കാണ്. ഉരുളി നമ്മുടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാണ്. ഈ നെയ്യിലേക്ക് നമ്മൾ ഈ ശർക്കര വേവി ആ ചക്ക വേവിച്ച് വെച്ചാണ് അത് ഇട്ട് കൊടുക്കും. ചക്ക വേവിച്ച് വെച്ചതാണ് അത് കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ ശർക്കര നീര് അതിൽ ചേർത്തി കൊടുക്കണം. അതിന് ശേഷം ഞാൻ തന്നെ നേരത്തെ അരിപ്പൊടി ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി അടിപൊളിയായിട്ട് ഇത് കുഴഞ്ഞ് വന്ന് സെറ്റാവണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇത് വറ്റി ചക്കയും ഈ അരിപ്പൊടിയൊക്കെ ജോയിൻ്റായി വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നമ്മുടെ ചക്ക ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, വെള്ളമൊക്കെ വലിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുക്കറിൽ ചക്ക അടിച്ച കാരണം കണ്ട വേഗം പണി കഴിഞ്ഞു. ഇത് അടിപൊളിയായിട്ട് കണ്ട, നന്നായിട്ടൊന്ന് നൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായി ഏലക്കായൊക്കെ ചക്കയിൽ പിടിക്കും, നല്ല സ്മെല്ലുണ്ടാവും. അതിന് ശേഷം നമ്മൾ ഞാൻ അണ്ടി പരിപ്പ് ഇതാ വറുത്ത് വെച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കട്ടെ. അപ്പം നമ്മുടെ ചക്ക അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒത്തിരി കൂടുതൽ ചക്കയിൽ ഉണ്ടാക്കായാലും കുഴപ്പമില്ല കേട്ടോ, അത് കുറേ നാൾ ഇരിക്കും ഈ സാധനം. നമ്മളിത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അലുവ മാതിരി ഈ സാധനം മുറിച്ചെടുത്ത് കഴിക്കുകയും ചെയ്യാം. ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ കുറേ നാളിത് ഉപയോഗിക്കാം കേട്ടോ, പെട്ടെന്ന് കേട് വരില്ല. കുറച്ചും കൂടി വേണമെങ്കിൽ നെയ്യ് നമുക്ക് എത്രയും വേണ്ട വെച്ചാൽ നമുക്ക് ആവശ്യത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സാധനം എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. ചൂടാറി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. വേണ്ട, ഇതാണ് നമ്മുടെ ചക്ക വെരുകിയത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, ഞങ്ങളെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പം നമ്മുടെ ചക്ക വെരുകിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാ, സൂപ്പർ.